അന്തരിച്ച പ്രൊഫസർ എം.കെ. സാനുമാഷിന് ചേർത്തലയിൽ സ്മരണാഞ്ജലി. ചേർത്തല സംസ്ക്കാരയുടെ നേതൃത്വത്തിൽ എം.കെ. സാനു മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലായിരുന്നു അനുസ്മരണം. സംസ്ക്കാരയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തലയിൽ സംഘടിപ്പിച്ച എം.കെ. സാനു അനുസ്മരണം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ പള്ളിപ്പുറം മുരളി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മലയാളം ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണ്. ദ്രാവിഡ ഗോത്രത്തിലെ 20 ഭാഷകളുണ്ട്. തമിഴ്, തെലുങ്ക്, തുളു, കന്നഡ, മലയാളം. ഇതുകൂടാതെ കണ്ട് വടക്ക് കിഴക്കൻ ഭാഷകൾ മിസോറാം, മണിപ്പൂർ, മേഘാലയ തുടങ്ങിയിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സംസാരിക്കുന്ന ഭാഷകളുണ്ട്. ആ ഭാഷകൾ തോണ്ടി, കുയി, ബ്രാഹുയി തുടങ്ങിയിരിക്കുന്ന ചെറിയ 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 ഭാഷകൾ.
വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷനായി. ബേബി തോമസ് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ആശ്രമം ചെല്ലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗീത തുറവൂർ, ഡോക്ടർ പ്രദീപ് കൂടയ്ക്കൽ, ടി.വി. ഹരികുമാർ, പി.വി. സുരേഷ് ബാബു, കമലാസനൻ വൈഷ്ണവം, പ്രദീപ് കൊട്ടാരം എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സാഹിത്യ സംഗമത്തിൽ ജോസ് ആറുകാട്ടി, സാവിത്രി സോമൻ, മാത്യു മാടവന, തുറവൂർ സുലോചന, തണ്ണീർമുക്കം ഷാജി, പി.കെ. ശെൽവരാജ്, ഭദ്ര വേണുഗോപാൽ, രവീന്ദ്രൻ, വേണു കടക്കരപ്പള്ളി, സലിയപ്പൻ, പ്രകാശൻ തണ്ണീർമുക്കം തുടങ്ങിയവർ സൃഷ്ടികൾ അവതരിപ്പിച്ചു. വിൻമീഡിയ, ചേർത്തല.